ഗൾഫ് സഹകരണ കൗൺസിലിന്റെ 46-ാമത് ഉച്ചകോടി ബഹ്റൈനിലെ മനാമയിൽ നടന്നു. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ മേഖലകളിലെ സുപ്രധാന വിഷയങ്ങൾ ഉച്ചകോടിയിൽ ചർച്ചയായി. ഭക്ഷ്യജല സുരക്ഷ, ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥ, പുനരുപയോഗ ഊർജം തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കാനും ഉച്ചകോടി ആഹ്വാനം ചെയ്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഗൾഫ് സഹകരണ കൗൺസിലിന്റെ 46-ാമത് സമ്മേളനമാണ് ബഹ്റൈനിൽ നടന്നത്. ആറ് ഗൾഫ് രാജ്യങ്ങളെയും ഭരണാധികാരികൾ ഉച്ചകോടിയിൽ സംബന്ധിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള സഹകരണം, സമഗ്രമായ ഏകീകരണം, ബന്ധങ്ങളുടെ ശാക്തീകരണം എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്തു. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ മേഖലയിലെ വിഷയങ്ങളും ചർച്ചയായി. ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ അധ്യക്ഷത വഹിച്ചു.
ويطيب لنا أن نتوجه بخالص الشكر والتقدير لأخينا العزيز صاحب السمو الشيخ مشعل الأحمد الجابر الصباح، أمير دولة الكويت الشقيقة، على قيادته الرشيدة للدورة السابقة وما حققته من نتائج مثمرة أسهمت في خدمة المصالح العليا لمجلس التعاون وتلبية تطلعات شعوبه.
ബഹ്റൈനിലെ സഖീർ പാലസിലാണ് ഉച്ചകോടി നടക്കുന്നത്. അംഗരാജ്യങ്ങളുടെ നേതാക്കളും പ്രതിനിധി സംഘത്തലവന്മാരും പങ്കെടുത്തു. സാമ്പത്തിക, സുരക്ഷാ മേഖലയിലെ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ, അറബ്, പ്രാദേശിക, രാജ്യാന്തര വിഷയങ്ങൾ എന്നിവയും ഇവർ സംസാരിച്ചു. ഈ മേഖലയുടെ സ്ഥിരതയെ പിന്തുണയ്ക്കുന്നതിലും രാജ്യങ്ങൾക്കിടയിൽ സഹകരണം ഏകീകരിക്കുന്നതിലും ജിസിസിയുടെ പങ്ക് വർദ്ധിപ്പിക്കണമെന്ന് ഉച്ചകോടി ആവശ്യപ്പെട്ടു. ജിസിസി രാജ്യങ്ങളുടെ സുരക്ഷ, സ്ഥിരത, സമൃദ്ധി എന്നിവ കൂടുതൽ ശക്തമാക്കാനും ഉച്ചകോടിയിൽ തീരുമാനമായി. Jaihind News, Dubai.